അത് എൻ്റെ മൂത്ത മോനെ പ്രസവിച്ചപ്പോഴത്തേക്ക് 55-ൻ്റെ അന്ന് കൊച്ചിനെ കൊണ്ട് ഇറങ്ങേണ്ട ഒരു, എൻ്റെ ഭർത്താവിന് ജോലിയൊന്നും ഇല്ലായിരുന്നു, ഈ കോളനിയിലുള്ളതാണ്, ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പ്രസവിച്ച് 55-ൻ്റെ അന്ന് കൊച്ചിനെയും കൊണ്ട് നാടകം കളിക്കാൻ ഇറങ്ങി, അമച്ചർ നാടകം.
ഉം, ഉം.
അങ്ങനെ തൊട്ടിൽ ഏതെങ്കിലും വീട്ടിൽ റിഹേഴ്സൽ എടുക്കാൻ പോകുന്ന വീട്ടിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീട്ടിലോ തൊട്ടിൽ കെട്ടി അവിടെ കുഞ്ഞിനെയും കിടത്തി നാടകം കഴിഞ്ഞ് റിഹേഴ്സൽ കഴിഞ്ഞിട്ട് കൊച്ചിനെയും കൊണ്ട് ഇങ്ങ് പോരുമായിരുന്നു.
തൊട്ടിൽ സ്റ്റേജിന്റെ പുറകെ.
അതൊരു കാലഘട്ടം.
ആ, ആ, ആ.
അന്ന് എനിക്ക് പിന്നെ 22 വയസ്സിൽ 3 കുഞ്ഞുങ്ങളുമായി
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായി.
ഉണ്ടായിരുന്നു. കാരണം യൂട്രസ് മാറ്റി ഇരിക്കെ വേണം എന്നെ KPCയിൽ അവർ വിളിച്ചിട്ട് പോണത്.
ഉം.
പക്ഷെ അവിടെ വളരെ ട്രീറ്റ്മെന്റ് ആയിരുന്നു, നല്ല സഹകരണമായിരുന്നു. ഓപ്പറേഷൻ ആയിട്ടാണ് കൊണ്ടുപോകുന്നത് അവർക്കറിയാമായിരുന്നു. അന്ന് ഇത്തിരി കടം ഉണ്ടായിരുന്നു. ആ കടം സാറ് എന്നെ അപ്പൊ പറഞ്ഞു ഇതുവരെ ആർക്കും അഡ്വാൻസ് കൊടുത്തിട്ടില്ല, അവര് കൊടുക്കൂല അങ്ങനെ. പക്ഷെ എൻ്റെ സാഹചര്യം കണ്ട് അന്ന് ഗോപി സാറ് പറഞ്ഞു ഇതേപോലെ അവർക്ക് ഇപ്പൊ യൂട്രസിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നതാണ്, അവർക്ക് ഇതിൽ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് പൈസ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നിട്ട് എന്നെ കൊണ്ടുപോയത് തന്നെ.